Thrissur Pooram മലയാളികളുടെ ഏറ്റവും വലിയ അഭിമാനമാണ്. ലോക ടൂറിസം മാപ്പിൽ കേരളത്തെ പ്രത്യേകമായി അടയാളപ്പെടുത്തുന്ന പൂരം ഒട്ടനവധി മനുഷ്യരുടെ യോജിച്ചുള്ള കഠിനാധ്വാനത്തിന്റെ ഭാഗമായിട്ടാണ് ഏറ്റവും മനോഹരമായി എല്ലാ വർഷവും സംഘടിപ്പിക്കപ്പെടുന്നത്. ലക്ഷക്കണക്കിന് പേർ യാതൊരുവിധ വിഭാഗീയതകളുമില്ലാതെ ഒറ്റ മനസ്സായി ഒന്നിച്ചണിനിരക്കുന്ന പൂരം താള ലയ നാദ സമന്വയങ്ങളുടെ അതുപോലെ ദൃശ്യ ചാരുതകളുടെയൊക്കെ മനോഹരമായ അവിസ്മരണീയമായ അനുഭവങ്ങളാണ് മലയാളികൾക്ക് മാത്രമല്ല വിശ്വ ജനതയ്ക്ക് തന്നെ നൽകുന്നത്. ഇവിടെ തിരുവമ്പാടിയുടെ ചമയ പ്രദർശന വേദിയിലാണ് ഇപ്പോൾ നാം നിൽക്കുന്നത്. എല്ലാവിധ ആശംസകളും നേരുകയാണ്. നമ്മുടെ ദേശ കൂട്ടായ്മകൾ ഒരുമിച്ച് നഗര ഹൃദയത്തിൽ, ജില്ലാ കേന്ദ്രത്തിൽ ഒരുമിച്ച് ചേരുന്ന ആ ധന്യ മുഹൂർത്തം തീർച്ചയായും ഓരോ വർഷവും തൃശ്ശൂർക്കാർ വളരെ ഗൃഹാതുരത്വത്തോടുകൂടി കാത്തിരിക്കുന്ന ഒരു സന്ദർഭമാണ്. തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങളും കൊച്ചിൻ ദേവസ്വം ബോർഡും എല്ലാവരും കൈകോർത്ത് പിടിച്ച് കെങ്കേമമായി നടത്തുന്ന ആ പൂരപ്പെരുമ ഇനിയും ഒരുപാട് കാലം ഏറ്റവും നല്ല നിലയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ. അത് മനുഷ്യർ തമ്മിലുള്ള സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഒക്കെ ഉജ്ജ്വലമായിട്ടുള്ള അനുഭവങ്ങളായിട്ട് നിത്യം തുടരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു.